പരമാത്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം ഇരുപത്തിയാറാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അവയവം ഒക്കെ അമർത്തി ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവനിവനെന്നതിനാലവൻ നിനയ്ക്കുന്നവശതയാം അവിവേകം ഒന്നിനാലേ. അവയവം ഒക്കെ അമർത്തി ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവനിവനെന്നതിനാലവൻ നിനയ്ക്കുന്നവശതയാം അവിവേകം ഒന്നിനാലേ. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അവയവം ഒക്കെ എല്ലാ അവയവങ്ങളെയും അമർത്തി സ്വവസകമാക്കി ആണിയായി നിന്ന് ഒരു കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന അവയവി ജീവൻ ആവിയെ ആത്മാവിനെ ആവരിച്ചിടുന്നു, മറച്ചു കളയുന്നു. അതിനാൽ അവശതയാം സ്വാത്മസത്തയായ ആത്മാവിന് വശപ്പെടാത്ത അവിവേകം ബോധശൂന്യത ഒന്നിനാലെ ഒന്ന് നിമിത്തമായി അവൻ ഇവനെന്ന്, അവൻ വേറെ ഇവൻ വേറെ എന്ന തരത്തിൽ അവൻ നനയ്ക്കുന്നു, അവശനായ അവിവേകി നനയ്ക്കുന്നു. ഒരിക്കൽ കൂടി പറയാം. എല്ലാ അവയവങ്ങളെയും സ്വവസകമാക്കി ഒരു കേന്ദ്രബിന്ദുവായി വർത്തിക്കുന്ന ജീവൻ ആത്മാവിനെ മറച്ചു കളയുന്നു. അതിനാൽ സ്വാത്മസത്തയായ ആത്മാവിന് വശപ്പെടാത്ത ബോധശൂന്യത ഒന്ന് നിമിത്തമായി അവൻ വേറെ ഇവൻ വേറെ എന്ന തരത്തിൽ അവശനായ അവിവേകി നനയ്ക്കുന്നു. ഈ വരികളുടെ ആന്തരികമായ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ഇംഗ്ലീഷ് ഭാഷയിൽ അവയവത്തിന് ഓർഗൻ എന്നാണല്ലോ പറയുന്നത്. നിരവധി അവയവങ്ങൾ ഒന്നിച്ചു ചേർന്ന് സ്വയമേ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അതൊരു ഓർഗാനിസമായി അല്ലേ? നമ്മുടെ ശരീരത്തിലും കുറേയേറെ അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങളൊക്കെ തോന്നിയതുപോലെയല്ല പ്രവർത്തിക്കുന്നത്. കൈ ഉയർത്തണമെന്ന് ഇച്ഛിക്കുന്നതും കാൽ വലിക്കണമെന്ന് ഇച്ഛിക്കുന്നതും ഈ അവയവങ്ങളെയൊക്കെ ഇണക്കി നിർത്തുന്ന അവയവിയാണ്. അവയവി എന്ന് പറഞ്ഞാൽ ഓർഗനൈസർ എന്നാണ്. ആ ഓർഗനൈസറെയാണ് ജീവൻ എന്ന് പറയുന്നത്.
ജീവൻ ഒരു ആണിയെപ്പോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കേന്ദ്രീകൃത നേതൃത്വം നൽകുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കേന്ദ്രീകൃത നേതൃത്വം നൽകുന്നത് ജീവനാണ്. പക്ഷേ ഈ ജീവൻ ആകട്ടെ ശാരീരിക താതാത്മ്യത്താൽ വ്യാമോഹിതനാണ്. തൻ്റെ ശരീരമാണ് തൻ്റെ സത്ത എന്ന് ജീവൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇവിടെ തൃപ്പാദങ്ങൾ ആത്മാവിനെ ആവി എന്നാണ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാം പദ്യത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്, കരുവെന്ന്, അല്ലേ? ആ കരുവിനെ തന്നെയാണ് സ്വാമി തൃപ്പാദങ്ങൾ ഈ ശ്ലോകത്തിൽ ആവിയെന്ന് പറയുന്നത്. എന്നാൽ ഈ ആത്മാവ് ജീവത്വം കാരണം മറഞ്ഞു പോയിരിക്കുന്നു. ഇതാണ് അവശത. ആത്മവശത്ത് നിൽക്കുവാൻ വിവേകം വേണം. അങ്ങനെ ആകണമെങ്കിൽ അനാത്മവശത്ത് നമുക്ക് വന്നിട്ടുള്ള കെട്ടുപാടുകളൊക്കെ ഒഴിഞ്ഞു പോകണം. അവശത അവസാനിക്കണം. അവശതയും അവിവേകവും കാരണമാണ് ഒരാൾ ഇവൻ്റെ വേറെ അവൻ്റെ വേറെ എന്നുള്ള തുച്ഛബുദ്ധിയാൽ പ്രവർത്തിക്കുന്നത്. ആത്മസാക്ഷാത്കാര ദശയിൽ മാത്രമേ ഒരുവന് ഏകത്വബോധം അനുഭവമായി വരികയുള്ളൂ. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇരുപത്തിയാറാം മന്ത്രത്തിൻ്റെ ലഘു വ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്. അടുത്ത ദിവസം നമുക്ക് അടുത്ത മന്ത്രവുമായി കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.